ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പച്ചക്കറീൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. പച്ചക്കറികൾ നമുക്ക് വീട്ടിലിപ്പോൾ നല്ല സമയമല്ലേ, പച്ചക്കറികളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു നല്ല ടൈമാണ്. അപ്പോൾ പച്ചക്കറികളൊക്കെ എല്ലാവരും വീട്ടിലുണ്ടാക്കുക. നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കണമെങ്കിൽ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കുക വീട്ടിൽ. അത്യാവശ്യം തെറ്റില്ലാത്ത വിളവുകളൊക്കെ വരുന്നുണ്ട്. നല്ല പച്ചമുളകൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല സമയമാണ്. നല്ല പച്ചമുളകുകളുണ്ട്. ഇപ്പോൾ ചീനാമുളകുണ്ട്, പച്ചമുളകുണ്ട്, വഴുതന, പിന്നെ കുമ്പളം. കുമ്പളത്തിൻ്റെ ഒന്നും ഞാൻ ഇതിൽ വന്നിട്ടില്ല, എടുത്തിട്ടില്ല. പിന്നെ തക്കാളികളൊന്നും എനിക്ക് ക്ലിക്കായി കിട്ടിയിട്ടില്ല. ഒക്കെ ശരിയാവും. ഇഷ്ടം പോലെ പച്ചമുളകിൻ്റെ തൈകളും നല്ല പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു യെല്ലോ കളർ ഒരു പച്ചമുളകാണത്. എന്തോ ഒരു ഭംഗിയാണ് കാണാൻ. നിറച്ചും പൂത്തും ചെയ്തിട്ടുണ്ട്. സാധാ പച്ചമുളകും ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പയറുണ്ട്. ഇതൊക്കെ ചെറിയ ടയറിൻ്റെ ഇത് വെച്ചിട്ട് അതിലാണ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. കുമ്പളം, ചീനാമുളക് കുറച്ച് പാവി മുളപ്പിച്ച തൈകളാണിതൊക്കെ. പിന്നെ അതുപോലെ ഇതൊക്കെ ഇതിലോരിയൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കി നമുക്ക് വീട്ടിൽ മീനിലായാലും പച്ചക്കറിയിലൊക്കെ ആയാലും ഇത് ചാക്കിൽ ഉണ്ടാക്കിയ പൂളയാണ്. ഇവിടെ തൊരേൻ്റെ ശല്യം നല്ലോണ്ട്. അപ്പോൾ ചാക്കിലുണ്ടാക്കിയാണ്. ബന്ദീൻ്റെ ഒക്കെ തൈകളാണത്. തക്കാളി ക്ലിക്കായിട്ടില്ല. മുളക് ചീനാമുളകിൻ്റെ തൈയാണ്. നമുക്ക് മീൻ കറിയിലൊക്കെ ഈ മുളക് മാത്രം അരച്ചാൽ മതി. പിന്നെ അതുപോലെ ഈ ചുവന്ന മുളകിനേക്കാളിലൊക്കെ നല്ല പൊടീനേക്കാളിലൊക്കെ ഇതൊക്കെ വഴുതനകളാണ്. ഇതിനൊരു അസുഖം വന്നീന്ന് അതൊക്കെ ഇപ്പോൾ പോയിട്ട് നേരാവുകയാണ്. പിന്നെ അതുപോലെ ഈ റെഡ് ലേഡി പപ്പായൻ്റെ തൈയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടോ? നൂറ് രൂപയാണ് ചാർജ്. പക്ഷെ നല്ല വലിയ തൈകളെടുത്താൽ മതി, ചെറിയ തൈകളൊന്നും എടുക്കണ്ട. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയുകൊണ്ടു. അത് ചെറുപ്പത്തിൽ തന്നെ കായ്ക്കണ തൈയാണ്. എൻ്റെ അടുത്ത് നിന്ന് അത് നഷ്ടപ്പെട്ടു പോയി. ഇപ്പം അതിൻ്റെ വിത്തുകൾ മുളച്ചതാണ്. ഇതെൻ്റെ വീട്ടിലുള്ള റംബൂട്ടാനാണ്. റംബൂട്ടാൻ ഏഴ് വർഷമായി, നാടനാണ്, ഹൈബ്രിഡ് തൈയല്ല. ഇപ്പം പൂത്തിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം പൂത്ത് കായ കുറച്ചുണ്ടായിട്ടുള്ളൂ, വല്ലാതൊന്നും പിടിച്ച് കിട്ടിയിട്ടില്ല. ഈ പ്രാവശ്യം പൂത്തിട്ടുണ്ട്, എല്ലാം പൂത്തിട്ടുണ്ട്. മുഴുവനായിട്ട് പൂത്തിട്ടില്ല, ഒരു കൊമ്പ് പൂക്കാത്തതുണ്ട്, ബാക്കിയെല്ലാം പൂത്തിട്ടുണ്ട്. ഒക്കെ കായൊക്കെ ആയാൽ ഞാൻ വീഡിയോ എടുത്തിട്ട് വിട്ടുതരുന്നുണ്ട്.
ഞങ്ങളവിടെ ഒന്നും റംബൂട്ടാൻ അധികമില്ല. ചില ഭാഗങ്ങളിലൊക്കെ നല്ല റംബൂട്ടാൻ്റെ തൈകളുണ്ട്, കായകൾ ഇഷ്ടം പോലെ. ചില ഞങ്ങൾക്കൊക്കെ അത് ഭയങ്കര എന്താ പറയുക, ഒരാരംഭമാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. നമുക്ക് വീട്ടിൽ ഈ വക എല്ലാ സാധനങ്ങളും ഉണ്ടാക്കാനും പിന്നെ അതുപോലെ അത് നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഇതാണ്. ഇത് നൊട്ടാരെണ്ണ, ഞങ്ങളിവിടെ നൊട്ടങ്ങ എന്നാണ് പറയുക. ഒരു ചെടിയാണിത് കേട്ടോ. ഈ പാത്രത്തിൽ വെച്ചതാണ് ഒരു ചെടി. ഇതിൻ്റെ കുറച്ച് തൈകളൊക്കെ ഉണ്ട്. നല്ല കായകൾ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് ഒരു പത്ത് തൈ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചാക്ക് കണക്കിന് പറിക്കാനുണ്ടാവും. ഞാനത് വെറുതെ ഒരു പെ പെയിൻറ്റ് ബക്കറ്റ് കേട് വന്നതിൽ വെച്ചതാട്ടോ ഒരു തൈ. കുറേ തൈകൾ മുളപ്പിച്ചിട്ടുണ്ട് മുളച്ചിട്ടുണ്ട്. ഒക്കെ ചാക്ക് ഞാൻ കുറച്ച് ഗ്രോ ബാഗുകളൊക്കെ വാങ്ങിയിട്ട് അതിക്ക് മാറ്റി വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഈ സമയത്താണിത് നല്ല പൂക്കൽ. ഈ ഇടമഴ വരുന്നതുകൊണ്ട് എന്താ പാടെന്നാവോ, തൈകളൊക്കെ എങ്ങനെയാവുമെന്നറിയില്ല. ഇത് നല്ല ഔഷധ ഗുണമുള്ള ചെടിയല്ലേ, കായല്ലേ, ഇതിന് നല്ല വില ഉണ്ട് പുറത്ത്. പിന്നെ ഇത് ഞാൻ മേലെ റമ്മിൽ വെച്ച പിന്നെ വെണ്ടയ്ക്ക തൈയാണ്. അതിൻ്റെ ഇടയിൽ ഈ നൊട്ടങ്ങൻ്റെ തൈകളൊക്കെ മുളച്ച് വരുന്നുണ്ട്. പിന്നെ കുറച്ച് മത്തൻ്റെ കുരു കുത്തിയിട്ടിരുന്നു, അത് മുളയ്ക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് മത്തൻ കുത്തിയിട്ടാൽ ഉണ്ടാവുമായിരിക്കും. മേലെ ഇതുവരെ ഞാൻ പച്ചക്കറിയൊന്നും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല, ഒക്കെ താഴത്തേന്ന്. ഈ മേലെ ഉണ്ടാക്കുന്നത് എന്താ പറയുക, ഇതിലൊക്കെ നൊട്ടങ്ങൻ്റെ തൈകളാണ് അതൊക്കെ കേട്ടോ. ഒരുപാട് തൈയുണ്ട് താഴത്ത് മുളച്ചിട്ടുണ്ട്, പാവിയിട്ട് ഒക്കെ മുള വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ പറിച്ച് പാത്രത്തിൽ വെച്ചിട്ട് കാണിച്ചു തരുന്നുണ്ട്. എനിക്കൊരു കയ്പ്പങ്ങ വീട്ടിൽ കൊണ്ടുവന്ന കയ്പ്പങ്ങയെന്ന് ഞാൻ കുഴിച്ചിട്ടതാണ്. ഇന്നൊരു അഞ്ചാറെണ്ണം അറുത്തിരിക്കുന്നു. ഇപ്പോൾ രണ്ട് മൂന്നാലെണ്ണം ഉണ്ടാവുന്നുണ്ട്. കുറച്ചൊക്കെ പൂക്കളും ഒക്കെ പിടിച്ചൊടുങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ കുരു ഞാൻ ഈ ഇതിൻ്റെ പാത്രത്തിൽ കുഴിച്ചിട്ടിട്ടുണ്ട്. അത് അറക്കാൻ വൈകുമ്പം പഴുക്കുമ്പോൾ അതിൻ്റെ കുരു എടുത്തിട്ട് ഞാൻ ഇതിൽ തന്നെ വെച്ചിട്ടുണ്ട്. നമുക്ക് നമ്മൾക്ക് ഉണ്ടാക്കാനും കാണാനും താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ വെള്ളമില്ലെങ്കിലും ഇല്ലെങ്കിലും ഇതൊക്കെ ഞാൻ നിലത്ത് നട്ട പയറാണ്. ഇപ്പോൾ അടുത്ത ദിവസം നട്ടതാണ്. എന്താ പാടാ, അതിന് പൂവൊന്നും കാണുന്നില്ല. ചീരച്ചേമ്പാണത്. ഇതിൻ്റെ കുറച്ച് തൈകളൊക്കെ ഉണ്ട്. ചീരച്ചേമ്പിനൊക്കെ എന്ത് അതിർപ്പുള്ളൊരു കാലയെന്ന്. അതിലൊരു ചുവന്ന ചീര പാവിയിട്ട് ശരിക്കും പിടിച്ചിട്ട് ക്ലിക്കായിട്ടില്ല. ഇപ്പോഴാണ് ചീര വിത്തൊക്കെ പാവി മുളച്ചാലൊക്കെ ഉണ്ടാവുക. അതിലിടയ്ക്ക് ഒന്ന് രണ്ട് വെണ്ടയ്ക്ക തൈ അതിലുണ്ട്.
ഇത് പാത്രത്തേക്ക് മാറ്റി വെച്ച തൈയാണ്. ഇതാണ് ഞാൻ കുരു ഇപ്പം കുത്തിയിട്ട് മുളച്ച് പൊന്തണത്. നേരത്തെ കായ കാണുന്നത് ആദ്യത്തെ മരത്തിൻ്റെയാണ്. ഇതിങ്ങനെ പറമ്പിൽ മതിൽ കെട്ടിയപ്പോൾ അതിൻ്റെ മേലെ വെച്ച അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട്. അപ്പോൾ കാബേജിൻ്റെ ഒക്കെ തൈയാണത്. അതൊന്നും ശരിയായിട്ടില്ല, പ്രാവശ്യത്തൊക്കെ പോയി അങ്ങനെ. ഇതിലൊരു നൊട്ടങ്ങൻ്റെ തൈയുണ്ട്. പിന്നെ വഴുതന അത് ഞാൻ രണ്ട് മൂന്നെണ്ണം അറുത്തിട്ടുണ്ട്. ഒന്ന് വിത്തിന് വെച്ചതാണ്. വെളുത്ത ഉണ്ട വഴുതനയാണ്. പിന്നെ വയലറ്റ് ഒരു നീളം വഴുതനുണ്ട്. അപ്പോൾ എന്താ ഒരു നാല് മുരടുണ്ടാക്കി കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയം വരെ നമുക്ക് കറി വയ്ക്കാനും ഉപ്പേരിക്കും ഒക്കെ എടുക്കാൻ പറ്റും. ഈ ബോട്ടിലാവുമ്പോഴല്ലേ അങ്ങനെ വേഗം കേടാവില്ല. ചട്ടികൾ ആണെങ്കിൽ എന്താ ഇതിൻ്റെ വേറൊരു കളറും കൂടി ഉണ്ടായിരുന്നു. ഞാൻ ഇന്നാൾ വീഡിയോ കാണിച്ചിരുന്നു. ഒരു എന്തെന്ന് പറയുക, ഒരു തവിടിൻ്റെ കളറുള്ള അതിനെന്തോ ഒരു നിരപ്പ് വരുന്നുണ്ട്, എന്താ പാടാവാം. ഇതൊക്കെ ഗ്രോ ബാഗിൽ വെച്ച് അപ്പോൾ അതിനുള്ള വളർച്ച കാണുള്ളൂ. അപ്പോൾ അതിൽ കുറച്ചും കൂടെ കോഴിക്കാഷ്ടം കുറച്ച് മണ്ണും കൂടി കലർത്തിയിട്ട് കൊടുത്ത് നോക്കണം. പിന്നെ പുളിപ്പിച്ച വളം ഞാൻ കടലപ്പിണ്ണാക്കും എല്ലുപൊടിയും പച്ചച്ചാണകമൊക്കെ കൂടി പുളിപ്പിച്ചിട്ടുണ്ട്. കുറച്ച് അതും ഒന്ന് ഒഴിച്ചു കൊടുത്ത് നോക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പയറിന് കുറച്ച് പിന്നെ വെണ്ണീര് ഒന്ന് ചിന്നി കൊടുക്കാനും. പക്ഷെ കേടുകളൊന്നുമില്ല കേട്ടോ. പയറ് നന്നായിട്ട് തന്നെ വരുന്നുണ്ട്. വെള്ളം നനയ്ക്കാനുണ്ട് എത്തണില്ല, കുറച്ചപ്പുറത്തേക്കാണ്, പൈപ്പൊന്നും കൊണ്ട് എത്തണില്ല. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചീര ചേമ്പാണിതൊക്കെ. ഇപ്പോൾ ലൈക്ക്, പ്രത്യേകിച്ച് ലൈക്ക് തരണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഇത് സൂര്യകാന്തിൻ്റെ ഒരു ചെടിയാണ്. ലവ് ബേർഡ്സിന് പിന്നെ തീറ്റ കൊണ്ടുവരുമ്പോൾ അതിൽ നിന്ന് വീണ് മുളച്ചൊരു തൈയാണിത്. ചോളത്തിൻ്റെ ഇതിൻ്റെ ഒക്കെ ലവ് ബേർഡ്സൊന്നും വലിയ കാര്യമായിട്ട് കണ്ടായിരുന്നു, നേരത്തെ ഒക്കെ പോയി. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം.